അദ്ദേഹം 2-ാം തീയതി അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായിട്ട് പറഞ്ഞു. ആ നിലപാട് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
അദ്ദേഹം
അദ്ദേഹം CPM തള്ളി പറയും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
ഒരു ചായ്വ് അൻവറിനോടുണ്ട്.
ഉണ്ട് എന്ന് 2-ാം തീയതി നമുക്ക് കാണാം. അദ്ദേഹത്തിന്റെ പ്രസ്താവന വരുമ്പോൾ നമുക്ക് അപ്പൊ ചർച്ച ചെയ്യുന്നതാവും നന്നായി.
അൻവറിന്റെ പാതയിൽ ജലീലിനെ പ്രതീക്ഷിക്കുന്നില്ല.
അൻവറിന്റെ പാതയിലേക്ക് ജലീൽ ഉണ്ടാവില്ല.
ഈ നേരത്തെ MLA എന്ന നിലയിൽ മഞ്ഞളാംകുഴിയിൽ പാർട്ടി വിട്ടുപോയി. പക്ഷെ അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നില്ല, ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം ജില്ലാ സെക്രട്ടറിക്ക് നടത്തേണ്ടി വന്നിട്ടില്ല. അതിൽ നിന്നും അൻവർ പക്ഷെ വേറെ തരത്തിലേക്ക് മാറി.
അല്ല, അത് മഞ്ഞളാംകുഴി അലിയോടും കൂടെ ചോദിച്ചാൽ മതി EN മോഹൻദാസിനെ കുറിച്ച്. അദ്ദേഹം ലീഗിന്റെ MLA ആണല്ലോ. EN Mohandas ആരാണ്, എന്താണ് EN Mohandas എന്ന് അടുത്തറിയുന്ന ഇടതുപക്ഷ സ്വതന്ത്രനായി 2 തവണ 2 ടേം MLA ആയിരുന്ന മഞ്ഞളാംകുഴി അലിയോട്, അത് നല്ല വിശ്വാസിയാണ് അദ്ദേഹം, നല്ല ഒന്നാം തരം വിശ്വാസിയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
5 നേരത്തെ നമസ്കാരം അദ്ദേഹം നിർത്തിവെക്കാറില്ല. എന്ത് ഉണ്ടെങ്കിൽ പോലും അത് ആ നേരത്തെ നമസ്കരിക്കും. അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. അദ്ദേഹം ഞങ്ങൾ രാഷ്ട്രീയ എതിരാളിയാണല്ലോ. EN മോഹൻദാസിനെ കുറിച്ച് ഏറ്റവും നിങ്ങൾക്ക് റെഫറൻസ് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നത് ശ്രീ മഞ്ഞളാംകുഴി അലിയുമായി എന്നെ പറ്റി ചോദിച്ച് മനസ്സിലാക്കിയത്. അൻവറിനോടും പറയാനുള്ളത്, അൻവർ ഇപ്പോ CPM-നെതിരാണല്ലോ. അദ്ദേഹം MLA എന്നുള്ള രൂപത്തിലുള്ള സൗഹൃദം ഉണ്ടാവുമല്ലോ മഞ്ഞളാംകുഴി അലിയെ. ആ മഞ്ഞളാംകുഴി അലിയോട് അന്വേഷിച്ചാൽ മതി. അദ്ദേഹം ഈ MLA ആയിരുന്നപ്പോഴും MLA അല്ലാത്തപ്പോഴും MLA ആവുന്നതിന് മുമ്പും ഏതാണ്ട് പിന്നെ വളരെ സൗഹൃദവും അടുപ്പവും ഉണ്ടായിരുന്ന ഒരാളാണ്. ഒരു ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്നു അലി. വ്യക്തിപരമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്. എൻ്റെ ശക്തി ദൗർബല്യങ്ങളൊക്കെ നേരിട്ട് അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തോട് അന്വേഷിച്ചാൽ മതി. പത്രപ്രവർത്തകരും അതുപോലെ തന്നെ അൻവറും ഒന്ന് അന്വേഷിച്ചാൽ അദ്ദേഹത്തിന് മനസ്സിലാവും, തെറ്റിദ്ധാരണ തിരുത്തും അദ്ദേഹം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒരു സമ്മേളനകാലമാണല്ലോ, സ്വാഭാവികമായി എല്ലാ ചർച്ചകളും നടക്കും.
അതെ അതെ
ഇപ്പോൾ RSS ചർച്ചയിൽ വരുന്നത് പാർട്ടിക്ക് ക്ഷീണമുണ്ടോ?
അതെ. അങ്ങനെ മലപ്പുറം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റുകാര് ആണല്ലോ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുക, അതിന്റെ ഘടകങ്ങളിലും പങ്കെടുക്കുക. ഇത്തരമൊരു ആക്ഷേപം എന്നെ പറ്റി ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഈ പാർട്ടിയിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പറയില്ല. കാരണം എന്ന് പറഞ്ഞാൽ 100%, 101%. കാരണം അവർക്കറിയാം RSSനെതിരെ, സംഘപരിവാറിനെതിരെ ഇത്രയും ശക്തമായി ആശയസമരം നടത്തുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അത് മലപ്പുറം ജില്ലയിൽ അതിൽ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാൾ, അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
അതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാള്, ഒന്നാമനെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് ഇവിടുത്തെ പാർട്ടി 35,000-ത്തിലധികം വരുന്ന ഒരു പാർട്ടി മെമ്പറും ഒരിക്കലും അത് അങ്ങനെ ഒരു ധാരണ ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. അത് കേൾക്കുന്ന പുച്ഛത്തോടു കൂടി അതിനൊക്കെ തള്ളിക്കളിയോ. ഇപ്പൊ ശൈല ടീച്ചറോട് പത്രക്കാർ ചോദിച്ചില്ല, അവർ ഇന്ന ഞാൻ ദൈനംദിനായിട്ട് ബന്ധപ്പെടുന്ന ആളല്ലല്ലോ. അപ്പോ ഞാനുമായി ബന്ധപ്പെടുന്ന ഒരാളും ഈ പാർട്ടിയിലുള്ള അംഗങ്ങളും ഒരാളും അൻവറിന്റെ ഈ ആരോപണത്തെ പുച്ഛിച്ചു തള്ളും.